നമ്മുടെ ഈ മുറ്റത്ത് വിരിച്ചിരിക്കുന്ന പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിയേച്ചർ ബഫല്ലോ ഗ്രാസ് ആണ്. ഇത് വിരിച്ചതിന് 1ലക്ഷം രൂപയായിട്ടോ. അപ്പോൾ പുല്ല് വിരിച്ചതിന് മാത്രമാണെന്ന് ഓർക്കണം. ബാക്കി സൈഡിൽ വെച്ചിരിക്കുന്ന കലാത്തിയ ചെടികളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വച്ചതാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു മൂന്നാലഞ്ച് ദിവസത്തെ അവരുടെ ഒരു അധ്വാനമാണ്. അത് മാത്രമല്ല, നോക്കി നിൽക്കാമല്ലോ നമ്മുടെ വീടും മുറ്റമൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടൊരു പച്ചപ്പിലോട്ടെത്തി കാണുമ്പോൾ വല്ലാത്തൊരു കുളിർമയുള്ളൊരു സ്ഥലമായി മാറി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മുമ്പത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞത് ഇതുപോലെ മരുഭൂമി പോലെയായിരുന്നു. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നല്ലൊരു പണിയുണ്ട്. അത് നല്ല പെർഫെക്റ്റായിട്ട് അവർ ചെയ്തു തന്നു കേട്ടോ. അതായത് മണലായിട്ട് കിടന്ന നമ്മുടെ സ്ഥലത്തിന് കംപ്രസർ വെച്ച് ഒതുക്കി അവിടെ ഈ ചേട്ടൻ നിൽക്കുമ്പോഴത്തെ ബ്ലാക്ക് കളർ ഷീറ്റ് മൊത്തം വിരിച്ച് അതിൽ ചെമ്മണ്ണ് നല്ല പൊടിമണ്ണാക്കി മാറ്റി കല്ലും മണ്ണും ചവറൊക്കെ മാറ്റി ചകിരിച്ചോറും നല്ല രീതിയിൽ തന്നെ 25 കിലോ വളമൊക്കെ ഇട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് ഈ പുല്ല് വിരിച്ചിരിക്കുന്നത്. വിരിച്ച സമയത്ത് ഇങ്ങനെ കളറ് കുറവുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് വാടുമല്ലോ. പിന്നീട് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും 4 നേരം നനച്ചെടുത്തപ്പോൾ ദാ ഇതുപോലെ പച്ചപ്പായിട്ട് വന്നു കേട്ടോ. ഈ പുല്ലൊന്ന് പിടിച്ച് സെറ്റാവുന്നത് വരെ ഇവരുടെ ഫോളോ അപ്പ് ഉണ്ടാവും. അതായത് ഒരു മാസം വരെ എന്നാണ് പറഞ്ഞത്. ഒരു മാസം ആകുമ്പോൾ നമുക്ക് പുല്ലൊക്കെ വെട്ടി വളമൊക്കെ ഇട്ട് ഒന്നൂടെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മളിങ്ങനെ പുല്ലൊക്കെ പിടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കളകളൊക്കെ വളരും. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് പറിച്ച് കറക്റ്റ് സമയത്ത് വെട്ടി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ഭംഗിയിലിരിക്കുകയുള്ളൂ. പിന്നെ പുല്ലുകളിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഈ മിനിയേച്ചർ ബഫല്ലോ ഗ്രാസ് ആണ്. ഇനിയിപ്പോൾ ഇതൊക്കെ എന്തായി മാറുമെന്ന് അറിയില്ല കേട്ടോ.